ഖത്തറിൽ 2025 സാമ്പത്തിക വർഷത്തിൽ ബജറ്റിൽ പ്രതീക്ഷിക്കുന്ന വരുമാനം 197 ബില്യൺ റിയാലാണെന്ന് ധനമന്ത്രി അലി ബിൻ അഹമ്മദ് അൽ കുവാരി. മുൻ വർഷത്തെ ബജറ്റ് വരുമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് 2.5% കുറവാണ്. ബജറ്റിന്റെ 20% ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്കായാണ് വകയിരുത്തിയത്.
ബാരലിന് $60 എന്ന ശരാശരി എണ്ണവില തുടരുന്നതിനാൽ എണ്ണ വാതക വരുമാനം കണക്കാക്കുന്നതിൽ രാജ്യം യാഥാസ്ഥിതിക സമീപനം തുടരുകയാണെന്ന് ധനമന്ത്രി പറഞ്ഞു. ഈ സമീപനം സാമ്പത്തിക വഴക്കം വർദ്ധിപ്പിക്കുകയും ചെലവുകളിൽ സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യും. 2025-ലെ പ്രതീക്ഷിക്കുന്ന എണ്ണവാതക വരുമാനം 154 ബില്യൺ റിയാലാണ്. അതേസമയം 2024 ബജറ്റിലെ എണ്ണ പ്രകൃതിവാതക വരുമാനം 159 ബില്യണായിരുന്നു, 3.1% കുറവ്. 2025-ലെ എണ്ണ ഇതര വരുമാനം 43 ബില്യൺ റിയാലായിരുന്നത് 2025-ലും മാറ്റമില്ലാതെ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. 210.2 ബില്യൺ ഖത്തർ റിയാലാണ് 2025-ൽ മൊത്തം ചെലവുകൾ പ്രതീക്ഷിക്കുന്നത്. 2024-നെ അപേക്ഷിച്ച് 4.6% വർധനവ്. എന്നാൽ 13.2 ബില്യൺ റിയാലിന്റെ ബജറ്റ് കമ്മി പരിഹരിക്കാൻ ആവശ്യമായ ധനസഹായം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾക്കുള്ള ബജറ്റ് വിഹിതം 41.4 ബില്യൺ റിയാലാണെന്നും ഇത് മൊത്തം ബജറ്റിന്റെ 20% വരുമെന്നും പൊതുസേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഖത്തറിന്റെ പ്രതിബദ്ധതയാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വാണിജ്യവും വ്യവസായവും ഗവേഷണവും നവീകരണവും ടൂറിസം, ഡിജിറ്റൽ പരിവർത്തനം, വിവര സാങ്കേതിക വിദ്യ തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകൾക്ക് പിന്തുണ നൽകുന്നതിന് കാര്യമായ വിഹിതം 2024-നെ അപേക്ഷിച്ച് 25-ൽ 5% വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 67.5 ബില്യൺ റിയാലാണ് ഈ വിഹിതത്തിൽ പ്രതീക്ഷിക്കുന്നത്. അൻവർ പാലേരി, 24, ദോഹ.